wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ഷൊർണ്ണൂർ മുതലിയാർ തെരുവിൽ വൻ മോഷണം. പതിനാറ് പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് മോഷണം പോയത്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് സംഭവം നടന്നത്.
ഷൊർണൂർ നഗരത്തിലെ വീട്ടിൽ വൻ കവർച്ചയും സമീപത്തെ വീട്ടിൽ കവർച്ചാ ശ്രമവും നടന്നു. ഷൊർണൂർ മുതലിയാർ തെരുവിലെ അജിത്തിന്റെ വീട്ടിൽ നിന്നാണ് പതിനാറ് പവൻ സ്വർണവും പതിനായിരം രൂപയും കവർന്നത്. അജിത്തിന്റെ വീട്ടിലെ അലമാരകളിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് മോഷണം പോയത്. സമീപത്തുള്ള സുജിത്തിന്റെ വീട്ടിലും കവർച്ചാശ്രമം നടന്നിട്ടുണ്ട്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് മോഷണം നടന്നതെന്നാണ് നിഗമനം. കുടുംബം രാവിലെ ഉണർന്നപ്പോൾ മുൻവാതിൽ തുറന്നു കിടക്കുന്ന നിലയിലായിരുന്നു. പിന്നീട് മുറികളിലെ അലമാരകൾ തുറന്നു നോക്കിയപ്പോഴാണ് കവർച്ച ശ്രദ്ധയിൽപ്പെട്ടത്. ശനിയാഴ്ച ഷൊർണൂർ ഡിവൈഎസ്പിയും സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മോഷ്ടാവെന്ന് സംശയിക്കുന്ന ആളുടെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഉപയോഗിച്ചാണ് അന്വേഷണം. കഴിഞ്ഞ ദിവസം ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും വീട്ടിലെത്തി തെളിവുകൾ ശേഖരിച്ചിരുന്നു.
പിന്നെ അലമാരീൻ്റെ അടുത്ത് പോയപ്പോൾ എല്ലാ സാധനങ്ങളും പുറത്ത് വാരി വലിച്ചിട്ട രീതിയിലാണ് കിടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ സാധനം പോലൊക്കെ പോയി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും വിളിച്ചു വരുത്തി.
അതെ,
അത്രയേ ഉള്ളൂ. നമ്മൾ സുമാർ ഒരു പതിനാറ് ആണ് ഞങ്ങളുടെ കണക്കിൽ, അതിൻ്റെ മേലെ ഉണ്ടെന്നാണ് എൻ്റെ ഇത്. ഞങ്ങൾ പൊട്ടുപൊടികളൊന്നും തൂക്കാ തൂക്കിയിട്ടില്ല.
കെട്ടിടങ്ങൾ പിന്നെ
പിന്നെ ക്യാഷ് ഒരു പത്തായിരത്തിൻ്റെ മേലെ പോയി.
അതെ,
പിന്നെ വെള്ളി വെള്ളി കുറച്ച് അവളുടെ പാദസരങ്ങളും കുട്ടികളുടെ ഒക്കെ കൂടിയിട്ട് അത് കുറച്ച് പോയി.
ഇത് കാലങ്ങളായി ഇങ്ങനെയാണ്. ഇപ്പൊ എന്റെ വീടും തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഇതിന്റെ മേലെ കൂടെ കിടക്കാൻ പറ്റാത്ത തരത്തില് നെറ്റ് വെച്ചടിച്ചു.
കുത്തി രണ്ടലമാര ലോക്ക് ഇതാക്കിയിട്ടുണ്ട്. ഒരലമാര അവർ സാരീൻ്റെ ഇടയിൽ നിന്ന് ചാവി എടുത്തിട്ടാണ് എടുത്തിരിക്കുന്നത്.
ആ പറ്റും.
ആ അങ്ങനെ സംശയിക്കുക, അമ്പലത്തിലല്ലേ ആൾക്കാർ വരുന്നതോ ഒന്നും നമുക്ക് സംശയിക്കാറില്ല.
അന്നെ കുറ്റിയിടും. പക്ഷെ കണ്ടമാനം എല്ലാ പരിശോധനയും നടത്തിയിട്ടുണ്ട് മൊത്തത്തിൽ. അപ്പ സ്പോട്ടിൽ പോലീസിനെ വിളിച്ചു. പോലീസ് എട്ടേകാലാകുമ്പോഴേക്ക് വരാം. അവർ എന്തായാലും വളരെ വേഗതയിൽ തന്നെ അവർ കാര്യങ്ങളൊക്കെ ഓടി വന്നു ചെയ്തു, അതിനനുസരിച്ചിട്ട് മൂവ് ചെയ്തു. അത് കഴിഞ്ഞാണ് പിന്നെ സ്ക്വാഡ്, ഡോഗ് സ്ക്വാഡ് വന്നു, ഫിംഗർ പ്രിന്റുകാർ വന്നു, എല്ലാം കൃത്യം ഇവിടുന്ന് പ്രിന്റ് കിട്ടിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. സി സി ടി വിയിൽ ഇവിടുന്ന് കണ്ടത്, അവർ വന്ന് നോക്കിയിട്ട് കണ്ടത് ഈ കാറിന്റെ അപ്പുറത്ത് വെച്ചിട്ടാണ്. ഒന്നര മണിക്ക് ശേഷം എന്നാണ് അവർ പറയുന്നത്, സമയം പറയുന്നത്. സാറ് പറഞ്ഞത് ഒരു ടോർച്ച് ഇങ്ങനെ അടിച്ചു വരുന്നത് കാണുന്നുള്ളൂ, രൂപം വ്യക്തമല്ല. ഒരു രൂപം ഇങ്ങനെ ഒരു ടോർച്ച്, ഒന്നും വ്യക്തമല്ല, അങ്ങനെ ഇങ്ങോട്ട് കിടക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അതേ സമയം അവിടെ ഒന്നേ പത്തിനാണ് അവൻ മുകളിൽ കിടന്നുറങ്ങുന്ന പയ്യൻ ഈ വെളിച്ചം കണ്ടു, ഇതെന്താ ടോർച്ച് എന്ന് വിചാരിച്ചിട്ട് അവൻ ലൈറ്റ് ഇടാതെ ഇറങ്ങി വന്നു പോയി. അവിടെ നിന്ന് അതൊന്ന് വാച്ച് ചെയ്തിരുന്നെങ്കിൽ പിടിക്കാൻ പറ്റുമായിരുന്നു. മോളിന്ന് ചെക്കന്മാരെ വിളിച്ചിരുന്നാ മതിയേ. മോളിന്നെ ബാക്കിലേക്കും വരൂ ഫ്രണ്ടിലേക്കും വരൂ എന്ന് വിളിച്ചിരുന്നെങ്കിൽ അവനെ പിടിക്കാൻ നല്ല പക്ക പറ്റിയിരുന്നു. മുകളിൽ കിടന്ന അല്ല സൈഡിൽ കിടന്ന റൂമിൽ ആ ചെക്കന്മാർ ബെൽറ്റ് കെട്ടണത് രണ്ട് ബെൽറ്റും കൂടി കൂട്ടി മുറുക്കി കെട്ടി, ഒന്ന് ഡോറിലും കെട്ടി ഒന്ന് മിഷൻ തുന്നൽ മിഷനിലും കെട്ടി വെച്ചു, അവൻ പുറത്ത് വരാതിരിക്കാൻ.
എന്നിട്ട് മുളക് പൊടി ഗ്ലാസ്സിലിട്ട് വെച്ചിരിക്കുകയാണ്, അഥവാ ആരെങ്കിലും വന്നാൽ യൂസ് ചെയ്യാൻ. പക്ഷെ ഈ മുളക് പൊടി ഇരിക്കുന്ന സ്ഥലത്തുനിന്നും ഇവൻ ഇങ്ങോട്ട് വന്നിട്ടാണ് ഈ പയ്യൻ കണ്ടത്. അവൻ ആ അലമാറയും വെച്ച് അലമാറ എടുത്ത് നിൽക്കുകയാണ്. ആ വീട് എനിക്ക് നന്നായിട്ട് അറിയണ വീടല്ലേ.
V C V news, Shoranur.